ചൊവ്വ വളരെ ശക്തമാണെങ്കിൽ വയസ്സാവുന്ന പരിപാടിയേ ഇല്ല.
ഓ.
അസ്ഥിക്കൊക്കെ ബലം ശക്തമായിട്ട് കൊടുക്കും. അവർക്ക് വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടും കുടുംബജീവിതം നയിക്കാനും ഒന്നുമൊക്കെ ഇല്ല.
ജീവിക്കാൻ കഴിയില്ല.
അതൊക്കെ ചൊവ്വയുടെ ഓരോ പ്രഹേളികയാണ്. അതൊക്കെ തൊണ്ടയിൽ നിൽക്കുന്ന ചക്രത്തിൽ അവിടെ സരസ്വതിയുടെ ഒരു ഉപഭാവമുണ്ട്, മാതങ്കി. മാതങ്കിയാണ് തൊണ്ടയിൽ നിലകൊള്ളുന്നത്.
സഞ്ജയൻ സാർ, നിത്യയൗവനത്തെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹം ഏതാണ്?
നിത്യയൗവനം തരുന്നത് ചൊവ്വയാണ്, അങ്കാരകനാണ്. ചൊവ്വയാണ് ഏതൊരു വ്യക്തിക്കും നിത്യയൗവനം തരുന്നത്. അത് അതിനെക്കുറിച്ച്
അതിൻ്റെ ഒരു അനുഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും?
ചൊവ്വയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒത്തിരി വിശാലമായൊരു വിഷയമാണ്. സാധാരണയായി ചൊവ്വയെക്കുറിച്ച് സാധാരണ ജനങ്ങൾ കേൾക്കുന്നത് ചൊവ്വാദോഷവുമായി ബന്ധപ്പെട്ടാണ്. വിവാഹ ജീവിതത്തിൽ ചൊവ്വ ദോഷം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞാണ് പറയുന്നത്. പൊതുവേ ജ്യോതിഷത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ പോലും കളിയാക്കാൻ ഉപയോഗിക്കുന്ന ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷേ ചൊവ്വയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചെയ്യുന്ന ഒരു ഗ്രഹം പ്രായോഗിക ജീവിതത്തിൽ. അതിൽ പ്രധാനമാണ് നിത്യയൗവനം തരിക എന്നുള്ളത്.
ഉം.
ഏതൊരു ഗ്രഹനിലയും ഗ്രഹനിലയിലും ചൊവ്വ ബലവാനാണോ, ഏതൊക്കെ ഗ്രഹനിലയിൽ ചൊവ്വ ബലവാനാണോ എന്ന് നോക്കുമ്പോൾ അത് മെഡിക്കൽ അസ്ട്രോളജിയുടെ ഭാഗവും കൂടിയാണ്. മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറയുന്നൊരു വിങ് തന്നെയുണ്ട്. ഇപ്പോഴത് സ്പെഷ്യലൈസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ സാധാരണയായി മുൻഗാമികളായ എൻ്റെയൊക്കെ ജ്യോത്സ്യ മുൻഗാമികളായിരുന്നവരൊക്കെ അതെല്ലാം കൂടി ചേർത്താണ് പറഞ്ഞിരുന്നത്. ഞാനൊക്കെ തന്നെ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചൊവ്വ ഓരോ ഭാവത്തിലും ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഓരോ ഭാവത്തിലും ഗ്രഹനിലയനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ നിൽപ്പ്, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, യോഗം എന്നിവയനുസരിച്ചാണ് ഈ യൗവനം തരുന്നതിനെക്കുറിച്ച് പറയുന്നത്. ശബ്ദത്തിൽ നിത്യയൗവനമുള്ളവരുണ്ട്.
ഉം.
രൂപത്തിലൊക്കെ വാർദ്ധക്യത്തിലായി വലിയ ഗായകരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, സൗണ്ട് റെക്കോർഡിങ് ചെയ്യുന്ന ആളുകളെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ രൂപമൊക്കെ വളരെ പ്രായമായി കാണും.
അതെ,
പക്ഷെ അത് ശബ്ദത്തിൽ അത് എങ്ങനെയാണ് കൊടുക്കുന്നത്?
ശബ്ദത്തിന് നല്ല മാധുര്യമായിരിക്കും.
അവിടെയും ചൊവ്വയുടെ അനുഗ്രഹം വേണം. തൊണ്ടയിൽ നിൽക്കുന്ന ഒരു ഊർജ രൂപത്തിന് പറയുന്ന പേരാണ് ഈ ഷഡാധാര ചക്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമല്ലോ.
ഉം.
മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ പറയുന്നതിൽ തൊണ്ടയിൽ നിൽക്കുന്ന ചക്രത്തിൽ അവിടെ സരസ്വതിയുടെ ഒരു ഉപഭാവമുണ്ട്, മാതങ്കി.
ഉം.
മാതങ്കിയാണ് തൊണ്ടയിൽ നിലകൊള്ളുന്നത്. മാതങ്കിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സംഗീതം വരികയുള്ളൂ, ശബ്ദഭംഗി വരികയുള്ളൂ. അവിടെ ചൊവ്വ നിൽക്കണം.
ഉം.
ഏതൊരു ഗ്രഹനിലയിലും രണ്ടാം ഭാവത്തിലേക്ക് ലഗ്നാൽ അല്ലെങ്കിൽ ചന്ദ്രലഗ്നാൽ രണ്ടാം ഇതിലേതിനാണ് ബലക്കൂടുതലെന്ന് നോക്കും. അതിൽ രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ വളരെ ബലവാനായി, നല്ല ശുഭഗ്രഹങ്ങളുടെയോ ദോഷഗ്രഹങ്ങളുടെയോ എന്നില്ല, അതിനൊക്കെ കുറേ പ്രമാണങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ള ഫലം പറച്ചിലുണ്ട്.
ഉം.
ഏതെങ്കിലും ഗ്രഹങ്ങളുടെ ദൃഷ്ടി ചൊവ്വയ്ക്കും കൂടെ ഉണ്ടായാൽ, യോഗമോ ഉണ്ടായാൽ ഒരുപാട് ഗുണമാണ്.
ഉം.
ശബ്ദം അതിമനോഹരമായിരിക്കും. പാടാനും പറയാനും അനവധി ഭാഷകൾ കൈകാര്യം ചെയ്യാനുമൊക്കെ ഉള്ള സാധ്യതകൾ ചൊവ്വയെ തരുന്നു. നാലാം ഭാവത്തിലേക്ക് വരുമ്പോഴേക്ക് വേറും തരം മാനങ്ങളാണ്.
ഉം.
ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് വന്നിട്ടാണെങ്കിൽ അത് ലൈംഗിക ശേഷിയെ നിത്യമായിട്ടുള്ളതിനെ, കാരണം എത്ര മാത്രം അങ്ങനെയുള്ളവർക്ക് അദമ്യ കാമമൊക്കെ വരും.
ഉം.
അത് വലിയൊരു വിഷയമാണ്.
ഉം.
നിംഫോമാനിയ. ഏതെങ്കിലും ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഒന്നിലധികം പേരിലോ ഒന്നും ഒതുങ്ങാതെ നിൽക്കുന്ന ലൈംഗിക വാസനയുള്ള ആണും പെണ്ണുമുണ്ട്.
ഉം.
അത് അദമ്യകാമം കൂടുതൽ വരുന്ന പെണ്ണുങ്ങളിലാണ്.
ഉം.
എന്ന് വെച്ചാൽ എത്രമാത്രം ആസക്തി വന്നാലും അതിനെ ഒരിക്കലും അടക്കാനാവാത്ത സ്ഥിതി.
ഉം.
അങ്ങനെയുള്ളവർ കുടുംബജീവിതം പറഞ്ഞിട്ടില്ല.
ഓക്കെ.
അതിനെ ആനന്ദിപ്പിക്കാൻ വേണ്ടി അത്തരം സ്ഥാപനങ്ങളൊക്കെ ഇട്ട് പോകുന്നു. അതുകൊണ്ടാണ് അർത്ഥശാസ്ത്രത്തിൽ ചാണക്യൻ ഗണികാഗൃഹങ്ങൾ, വേശ്യാഗൃഹങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്.
ഉം. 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 ഉം.
അവർക്ക് വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടും കുടുംബജീവിതം നയിക്കാനും ഒന്നുമൊക്കെ ഇല്ല.
ജീവിക്കാൻ കഴിയില്ല. ഉം.
അതൊക്കെ ചൊവ്വയുടെ ഓരോ പ്രഹേളികയാണ്. അതൊക്കെ അവർക്ക് മക്കളോടുള്ള അമിത സ്നേഹം വരത്തില്ല.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകൾ കുഞ്ഞുങ്ങളെ കിണറ്റിലിട്ട് കൊന്നു എന്നൊക്കെ പറയുന്നത് അദമ്യകാമം.
ഉം. ഉം. ഉം.
അത് നമുക്കൊരു സബ്ജക്റ്റായിട്ട് എപ്പോഴെങ്കിലും പറയാം.
മുഖസൗന്ദര്യത്തിനോ?
മുഖസൗന്ദര്യത്തിനും ഒന്ന് രണ്ട് ഭാവത്തിലേക്ക് ചൊവ്വ എവിടെ നിന്നാലും ഗുണവും ചെയ്യും, കുറച്ച് ദോഷവും ചെയ്യും.
ഉം.
പക്ഷെ ആ ദോഷം ബാധിക്കാതിരിക്കാൻ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ഉം.
അപ്പോൾ രണ്ട് ഒന്ന് രണ്ട് നാല് ഭാവങ്ങളെ കൊണ്ട് രൂപം, മുഖം, ഇതൊക്കെ പറയേണ്ടത്, ശബ്ദം, ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് പറയേണ്ടിയിരിക്കുന്നു.
ശബ്ദം. ഉം.
ചൊവ്വ ചന്ദ്രനോടൊപ്പം യോഗം ചെയ്താൽ ശശിമംഗള യോഗം അഥവാ ശശമംഗല യോഗം എന്ന് പറയുന്നതുണ്ട്.
ഉം. ഉം.
അത് സമ്പൽ സമൃദ്ധി തരും. അതിൻ്റെ ഒരു നെഗറ്റീവ് ഇഫക്റ്റാണ് മാതൃകുടുംബക്കാരോട് കലഹം ഉണ്ടാക്കിക്കും എന്നൊക്കെയുള്ളത്.
ഉം. ഉം.
മാതൃകാരകനാണ് ചന്ദ്രൻ.
ഓ.
ചൊവ്വ തീക്ഷ്ണ കലഹത്തിൻ്റെ ഒരു മൂർത്തിയും കൂടിയാണ് ചൊവ്വ.
ഉം.
ഈ രൂപസൗന്ദര്യമൊക്കെ പറയും, നമ്മളിപ്പം ഈ നിത്യയൗവനത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഉം. അതെ.
അപ്പോൾ ശശിമംഗളയോഗം ചെയ്ത് നിൽക്കുമ്പം ചില ദോഷങ്ങൾ തരുമെങ്കിൽ പോലും ഒരുപാട് സമ്പൽ സമൃദ്ധി തരും ശശിമംഗളയോഗം അല്ലെങ്കിൽ ശശമംഗലയോഗം.
ഉം. ഉം.
പക്ഷെ അത് നമ്മുടെ ദൃഷ്ടിയുടെയും വാക്കിൻ്റെയും നോക്കിൻ്റെയും ഒക്കെ സുഖത്തിൻ്റെ രാശികളിലാണെങ്കിൽ ഇരട്ടി ഇരട്ടി സൗഖ്യമാണ്.
ഉം. ഉം.
അപ്പോൾ ചൊവ്വ ആണ് നിത്യയൗവനത്തിൻ്റെ പ്രധാനം ആയിട്ട് നമുക്ക് പറയേണ്ടത്. ആ നമ്മൾ അതിനു വേണ്ടി തന്നെ നോക്കാനായിട്ടിരിക്കണം. ഈ ചൊവ്വയെ കാണുമ്പോഴേ ചൊവ്വ ദോഷമാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജ്യോത്സ്യനും ചിന്തിക്കാൻ പാടില്ല.
ഉം. ഏത് നക്ഷത്രക്കാരിലായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്?
അങ്ങനെ ഒരു ചോദ്യമുണ്ട് അല്ലേ?
അങ്ങനെയൊന്നുണ്ടോ?
ചൊവ്വയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പം മകയിരം, ചിത്തിര, അവിട്ടം എന്നിവയാണ് ചൊവ്വയുടെ നക്ഷത്രമായിട്ട് ഉള്ളത്.
ഉം.
എല്ലാ ഗ്രഹങ്ങൾക്കും മൂന്ന് നക്ഷത്രങ്ങൾ വീതം പറഞ്ഞിട്ടുണ്ട്.
ഉം.
മകയിരം, ചിത്തിര, അവിട്ടം.
ഉം.
അവയിൽ ചൊവ്വ കൂടുതൽ അനുഗ്രഹീതമായിട്ടും കൂടെ നിൽക്കുന്നെങ്കിൽ ആ ചൊവ്വയുടെ നക്ഷത്രക്കാർക്ക് അത് ഗുണം ചെയ്യുന്നതായിട്ട് എൻ്റെ ഈ പത്തിരുപത്തിയാറ് വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം.
രണ്ടാമത്, ചൊവ്വയുടെ രാശികളെന്ന് പറയുന്നത് മേടം രാശിയും വൃശ്ചികം രാശിയുമാണ്. മേടം രാശിയിലെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികക്കാല്. ഇത് മേടം രാശി. പക്ഷേ അശ്വതി കേതുവിൻ്റെ നക്ഷത്രമാണ്, ഭരണി ശുക്രൻ്റെ നക്ഷത്രമാണ്, കാർത്തിക ആദിത്യൻ്റെ നക്ഷത്രമാണ്.
ഉം. ഉം.
അവിടെയൊക്കെ നമ്മൾ കൂടുതൽ സൂക്ഷ്മമായ പഠനത്തോടു കൂടി ഫലം പറയേണ്ടതായിട്ട് വരുന്നത്.
ഉം.
അവിടെയൊക്കെ ചൊവ്വയുടെ ഒരു ലേശം ഗുണം കിട്ടും.
ആധിക്യമുണ്ട്. ഉം.
പിന്നെ ആ ഏറ്റക്കുറച്ചിൽ നിർണ്ണയിക്കേണ്ടത് ഈ അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ നക്ഷത്രങ്ങളായ മേടക്കൂറുകാർക്ക് മേടം രാശി ചൊവ്വയുടെ രാശി ആയതുകൊണ്ട് തന്നെ എത്രമാത്രം ലഭിക്കും എന്നുള്ളത് ആ ഗ്രഹനിലയിൽ ചൊവ്വ എത്രമാത്രം പോസിറ്റീവായി ഫലം ചെയ്യുന്നു.
ഉം. ഉം.
വിവാഹ ജീവിതത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, വിവാഹ ജീവിതത്തിൽ നെഗറ്റീവാണ് ചെയ്തതെങ്കിൽ പോലും സൗന്ദര്യത്തിൽ, ഈ നമ്മളിപ്പോൾ സൗന്ദര്യ വിഷയമാണല്ലോ ഈ എപ്പിസോഡിൽ പറയുന്നത്, അതിനെക്കുറിച്ച് മാത്രം പറയാം.
ഉം. ഓക്കെ. ഉം. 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 യൗവനമാണല്ലോ. ഉം.
ഇനി അടുത്തതായിട്ടൊരു പോയിന്റും കൂടിയുണ്ട്.
ഉം.
ചൊവ്വയുടെ മറ്റൊരു സ്വക്ഷേത്രമുണ്ട് വൃശ്ചികം രാശി. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗക്കാരും അനിഴക്കാരും തൃക്കേട്ടക്കാരും ഈ ആ ഇത് മൂന്നും ചൊവ്വയുടെ മറ്റൊരു സ്വക്ഷേത്രമാണ്.
അന്വേഴവും ഉണ്ടല്ലേ? ഉം. ഉം.
വിശാഖത്തിൻ്റെ അവസാന വിശാഖക്കാരെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്, വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്.
ആദ്യപാതി. ഉം.
ഇത് അനിഴം ശനിയുടെ നക്ഷത്രമാണ്,
ഉം.
കാർത്തി തൃക്കേട്ട ബുധൻ്റെ നക്ഷത്രമാണ്. ഇത് മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത ഗ്രഹങ്ങളുടെ നക്ഷത്രമാണെങ്കിലും ഇവരുടെ ഇവർ മൂന്ന് പേരും എന്നുവെച്ചാൽ രണ്ടേകാൽ നക്ഷത്രങ്ങൾ.
ഉം.
കാർത്തികയുടെ കാ വിശാഖത്തിൻ്റെ കാലേ ഉള്ളൂ, അനിഴം തൃക്കേട്ട രണ്ടേകാൽ നക്ഷത്രങ്ങൾ ആണ്.
ഉം. എൻ്റെ എൻ്റെ നക്ഷത്രം അനിഴമാ. ഉം.
അവർക്ക് മൂന്ന് പേർക്കും ചൊവ്വയുടെ അനുഗ്രഹം ഉണ്ടാകും.
ഉം.
ഇവർക്ക് ചൊവ്വയുടെ രാശിയിൽ ജനിച്ചതുണ്ട്. ഇപ്പോൾ വ്യത്യസ്തമായ നക്ഷത്രക്കാരാണെങ്കിൽ പോലും വ്യത്യസ്തമായ നക്ഷത്രക്കാരാണെങ്കിൽ പോലും ചൊവ്വയുടെ രണ്ട് രാശികളിലും ജനിച്ചവർക്കും ഗുണം കിട്ടും.
ഉം. ഉം. ഉം.
മാത്രമല്ല ചൊവ്വ ബലവാനും കൂടിയാണെങ്കിൽ പറയേണ്ടതേയില്ല.
ഉം. ഉം.
മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടും.
ഉം.
ഇതുവരെയുള്ള ഒരു അനുഭവ പാഠത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോഴതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം സൗന്ദര്യത്തെക്കുറിച്ച് പറയേണ്ടത്.
ഉം.
ഈ ചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലും സൗന്ദര്യം വരും, പക്ഷേ അത് താൽക്കാലികമായി അങ്ങ് പോകും.
ഉം.
ഈ പൊലിമയൊക്കെ കാണിച്ചാലും എളുപ്പം വാർദ്ധക്യം ബാധിക്കും.
ഉം. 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 ഉം.
ചൊവ്വ വളരെ ശക്തമാണെങ്കിൽ വയസ്സാവുന്ന പരിപാടിയേ ഇല്ല.
ഓ.
അസ്ഥിക്കൊക്കെ ബലം ശക്തമായിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ വൈറ്റമിനുകളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടതായിട്ട് വരും അവിടെ, എങ്ങനെയാണത്.
ഉം.
പിന്നെ ചൊവ്വയുടെ അനുഗ്രഹം കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഒരു ചൊവ്വ ഒരു യോഗി തന്നെ എനിക്ക് ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച് ഞാൻ അനുഷ്ഠിക്കണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹത്തിനെ കണ്ടിട്ട് പോലും ആരാണെന്ന് അറിയില്ല. ഇപ്പം ചൊവ്വയ്ക്ക് പ്രധാനമായിട്ട് വരുന്ന ദേവതകളെക്കുറിച്ച് നമ്മൾ പറയണം. ഓജരാശിയിൽ ചൊവ്വ നിന്നാൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിൽ ചൊവ്വ നിന്നാൽ ഭദ്രകാളിയെയും ചിന്തിക്കണം. പന്ത്രണ്ട് രാശികളിൽ ഓജം യുഗ്മം ഓജം യുഗ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് ഈ പന്ത്രണ്ടിനെ. അപ്പോൾ ഓജരാശിയിൽ നിന്നാൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിൽ നിന്നാൽ ചൊവ്വ നിന്നാൽ ഭദ്രകാളിയെയും പറയണം. ഈ ഭദ്രകാളിക്കും സുബ്രഹ്മണ്യനും നമ്മളുടെ യൗവനത്തെ നിലനിർത്തുന്നതിനൊരു സാധ്യത ഉണ്ടെന്നുള്ള ഒരു ഉത്തരത്തിലേക്കാണ് പോകുന്നത്. അപ്പോഴേ ഭദ്രകാളി, കാളിക്ക് എത്ര രൂപമുണ്ട് എന്നുള്ളൊരു ഗവേഷണമുണ്ട് അവിടെ. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോഴും ഈ പിൽക്കാലത്ത് വന്നിരിക്കുന്ന ഈ അഷ്ടമംഗല പ്രശ്നം കൂടുതൽ കൈകാര്യം ചെയ്യുന്നവരെല്ലാം ഈ കാളി, ഭദ്രകാളി, കരിങ്കാളി, കൊടുങ്കാളി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളായിട്ട് നിൽക്കുക.
അതെ.
പക്ഷേ അതിനേക്കാൾ ഉപരി ഈ കാളി സങ്കല്പം ഏറ്റവും കൂടുതലുള്ള ബംഗാളിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് കേരളത്തിൽ നിന്ന് പലതും മാഞ്ഞു പോയിരിക്കുന്നതായിട്ട് കാണുന്നത്. കാരണം ആഗമശാസ്ത്രവിധികൾ ഏറെക്കുറെ ഇവിടുന്ന് പോയിട്ട് തന്ത്രസമുച്ചയവും ശേഷസമുച്ചയവും വെച്ചുള്ള ഈ പരിഹാര കർമ്മങ്ങളിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്ത്രസമുച്ചയം കേരളത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ്, അതിനുശേഷം കൃഷ്ണശർമ്മയുടെ ശേഷസമുച്ചയം കേരളത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ് പാരമ്പര്യ ജ്യോത്സ്യന്മാരായിട്ട് ഉള്ള ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവർ കൈകാര്യം ചെയ്തിരുന്ന മണിപ്രവാള ഭാഷയിലുമൊക്കെയുള്ള സംസ്കൃതത്തിലുമുള്ള കുറേ ശ്ലോകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിഹാര കർമ്മങ്ങളുണ്ട്. അവിടെയൊക്കെയാണ് കാളിയുടെ സൂക്ഷ്മഭാവങ്ങൾ ഒത്തിരി കാണുന്നത്. അവിടെയൊക്കെയാണ് നമുക്ക് ചൊവ്വയുടെ ഈ ഗുണങ്ങളെക്കുറിച്ച് പറയാനൊക്കുന്നത്.
നമസ്കാരം സർ.
നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.